ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ നാഥാ ജയ. ഭൂപതി സത്യവ്രതാനുഗ്രഹത്തിനു മത്സ്യ രൂപത്തെ പരിഗ്രഹിച്ചോരു രാഘവാ ജയ. മന്ദരമുയർത്തുവാൻ കൂർമ്മമായവതരി ചിന്താതിദേവകളെ പാലിച്ച നാഥാ ജയ. ഹിരണ്യാക്ഷനെ കൊൽവാ അതിസൂകരമായി ധരണീ ദേവി തന്നെ രക്ഷിച്ച നാഥാ ജയ. ഹിരണ്യകശിപുവാമസുരേന്ദ്രനെ കൊൽവാൻ നരസിംഹാകാരമായി ചമഞ്ഞ നാഥാ ജയ. മൂന്നു ലോകവും മഹാബലിയോടർത്ഥിച്ചുടൻ മൂന്നടിയായളന്ന വാമനമൂർത്തേ ജയ. ധരണീന്ദ്രൻ മദനെ പ്രതിഷ്ഠിച്ചനുഗ്രഹം വാങ്ങി താമസിയാതെ നളനിട്ടൊരു ചിറതന്മേൽ മർക്കടപ്പടയോടു മക്കരെ കടന്നുടൻ രക്ഷോ നായകൻ തന്നെ കൊന്ന രാഘവാജയ. സനകാദി മുനികൾ വിരിഞ്ചനും സേവിച്ചു ലക്ഷ്മി ദേവി തന്നോടും ഭൂമിയോടും. യോഗേശനന്ദനാം പള്ളിതൽപ്പത്തിന്മേലെ യോഗനിദ്രയും പൂണ്ടു ഭഗവാൻ നാരായണൻ. രാമനാമത്തെ ജപിച്ചിടുന്ന ജനങ്ങളും രാമസായുജ്യം പ്രാപിച്ചിടുവോരെന്നു നൂനം പാരിലുള്ള ജ്ഞാനികൾക്കറിവാൻ തക്കണം ശ്രീരാമചരിതം ഞാനിങ്ങനെ ചൊല്ലിടിനേൻ. സഞ്ജനമാനന്ദിച്ചു നൽകിയിടുമനുഗ്രഹം ദുർജന ദുർഭാഷണം ബഹുമാനിച്ചിടേണ്ട. രാമചന്ദ്രസ്വാമിയൻ മാനസേ വസിക്കണം. ശ്രീ മഹാലക്ഷ്മിയോടും അതിനു വന്ദിക്കുന്നേൻ. ഇങ്ങനെ പറഞ്ഞടങ്ങിടിനാൾ കിളിമകൾ തിങ്ങിന ഭക്തി പൂണ്ടു വസിച്ചാരെല്ലാരുമേ. ഉത്തര രാമായണം സമാപ്തം.